നമസ്കാരം. നമുക്ക് അനുഗ്രഹങ്ങൾ വാരിക്കോരി നൽകുന്ന ദേവിയാണ് വാരാഹി ദേവി. നമ്മൾ ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങൾ വരെ ദേവിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ നടക്കും. പക്ഷേ നമ്മൾ തെറ്റുകളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് മാത്രം. തെറ്റ് ചെയ്താൽ അത് നമുക്ക് തന്നെ നെഗറ്റീവായി വരികയും ചെയ്യും. ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്ത ഒരു പ്രശ്നമുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ സഹായിക്കാൻ ആരുമില്ല എന്നൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ പറയേണ്ട ഒരു മന്ത്രത്തെ പറ്റിയാണ്. വാരാഹി ദേവിയുടെ വളരെ പവർഫുള്ളും സിമ്പിളുമായ മന്ത്രമാണ് ഇത്. ഓം വജ്രകോശം, ഓം വജ്രകോശം, ഇതാണ് മന്ത്രം. വജ്രകോശം എന്നത് വാരാഹി ദേവിയുടെ സിംഹവാഹനമാണ്. ഏതൊരു വിഷമഘട്ടത്തിലും ഈ മന്ത്രം ഉച്ചരിച്ചാൽ വാരാഹി ദേവി എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ആ പ്രോബ്ലം സോൾവ് ചെയ്യുന്നതാണ്. ഈ മന്ത്രം ഡെയിലി എത്ര തവണ വേണോ നമുക്ക് ചൊല്ലാം. പക്ഷേ ഒരിക്കലും നെഗറ്റീവ് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കരുത് എന്ന് മാത്രം. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയിട്ട് പൂജാ റൂമിലിരുന്നും ഈ മന്ത്രം ചൊല്ലാം. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ഷാ ആണോ ഷാ ആണോ എന്നുള്ളത്. ഷാ ആണ് കറക്റ്റ്. അതായത് ഷഷ്ടി എന്ന് നമ്മൾ പറയില്ലേ, ആ ഷാ. വീഡിയോ ഇഷ്ടമായാൽ please like and subscribe. Thank you.